കുഞ്ഞാലിൻ നോവായി തന്നെ മടങ്ങുകയാണ്. 4 പേർക്ക് പുതുജീവനേകിക്കൊണ്ടാണ് 10 മാസം മാത്രം പ്രായമുള്ള ആലിൻ ഷെറിൻ അബ്രഹാം യാത്രയായത്. ആലിന്റെ അവയവങ്ങൾ റോഡ് മാർഗം കൊച്ചി അമൃത ആശുപത്രിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയി. ശസ്ത്രക്രിയ പൂർത്തിയാക്കി വൈകിട്ട് 7:12 വിദഗ്ധ സംഘമടങ്ങിയ ആംബുലൻസ് യാത്ര തിരിച്ചത്.
കാറിൽ അമ്മയ്ക്കൊപ്പം യാത്ര ചെയ്യുമ്പോൾ കോട്ടയം MC റോഡിൽ വെച്ച് എതിർദിശയിൽ നിന്നെത്തിയ വാഹനമിടിച്ചുണ്ടായ അപകടത്തിലായിരുന്നു കുഞ്ഞ് ആലിനിന് ഗുരുതരമായി പരിക്കേറ്റത്. ഫെബ്രുവരി 5-ന് ഉച്ചയ്ക്കായിരുന്നു അപകടം. ചങ്ങനാശ്ശേരിയിലെയും തിരുവല്ലയിലെയും ആശുപത്രികളിൽ പ്രവേശിപ്പിച്ച ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി ഫെബ്രുവരി 6-ന് രാത്രിയോടെയാണ് കൊച്ചി അമൃത ആശുപത്രിയിൽ എത്തിച്ചത്. ഡോക്ടർമാരുടെ തീവ്ര ശ്രമങ്ങൾ വിഫലമാക്കി കഴിഞ്ഞ ദിവസം ഉച്ചയോടെ മസ്തിഷ്ക മരണം സംഭവിക്കുകയായിരുന്നു. കുഞ്ഞിന്റെ അച്ഛന്റെ സമ്മതപ്രകാരം സർക്കാർ സംവിധാനമായ കേസ് ഓട്ടോ വഴിയാണ് അവയവദാന പ്രക്രിയകൾ ഏകോപിപ്പിച്ചത്. ശസ്ത്രക്രിയ പൂർത്തിയാക്കി 7:12 ആംബുലൻസിൽ അവയവങ്ങൾ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയി. 3 മണിക്കൂറിനകം തിരുവനന്തപുരത്ത് എത്തിക്കാനാകും വിധമാണ് പോലീസ് ഗതാഗത ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ആലിൻ ദാനം ചെയ്യുന്ന ഹൃദയവാൽവ് തിരുവനന്തപുരം ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കും കരൾ തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലേക്കും കിഡ്നി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്കുമാണ് എത്തിക്കുന്നത്. കണ്ണുകൾ നേത്രബാങ്കിന് കൈമാറും. ഇൻക്വസ്റ്റ് നടപടികൾക്കും ഗാർഡ് ഓഫ് ഓണറിനും ശേഷം കുഞ്ഞിന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. ജനം, കൊച്ചി.